ഉം, കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചക്കണ്ടം തന്നിലിരുന്ന് കൊത്തിട്ടും പറക്കിട്ടും തിന്നുന്ന കൊ.
പ്രിയമുള്ളവരെ, ഈ ഉദ്ഘാടനം കണ്ട് നിങ്ങൾ കട്ടിങ് നമ്മുടെ കിഴക്കേ തലക്കെ ബസ് സ്റ്റാൻഡിന് താഴെയാണ്, നമ്മുടെ അക്ഷയ സെന്ററിന് മുകളിലായിട്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ san.co എന്നുള്ളൊരു സ്ഥാപനമാണ്. അതായത് ഈ ബേ- നമ്മുടെ എന്തെങ്കിലുമൊക്കെ കച്ചവടങ്ങൾ, എന്ത് കച്ചവടം ആയിക്കോട്ടെ, എന്ത് ബിസിനസ് ആയിക്കോട്ടെ, തുടങ്ങണത് എങ്ങനെയാണ്, എന്താണ്, എന്തൊക്കെ ചെയ്യേണ്ടത് എന്നുള്ള അതിനെപ്പറ്റിയുള്ള സ്ഥാപനമാണ്. എന്തായാലും അതിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി പേ- പ്രസിഡന്റ് ഹംസ മലനാട്, അതുപോലെ തന്നെ യൂത്ത് വിങ്ങിന്റെ ആളുകൾ, ടൗൺ പള്ളിയുടെയും ബസ് സ്റ്റാൻഡ് പള്ളിയുടെയും കണ്ണത്ത് പള്ളിയുടെയൊക്കെ ഇമാമുമാർ, കാളിമാരൊക്കെ പങ്കെടുത്ത്, അവരുടെ ഉമ്മമാർ, കുടുംബങ്ങൾ, സുഹൃത്തുക്കളൊക്കെ പങ്കെടുത്ത നല്ല അതിമനോഹരമായ ഒരു ചടങ്ങാണ്. എന്തായാലും ഇത് എങ്ങനെയാണ് ഇതിന്റെ ഒരു ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാ, എന്താ എന്നുള്ളത് നമുക്കിതിന്റെ മാനേജ്മെന്റിനോട് ചോദിക്കാം. എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പോകുന്നത്, എന്ന് എന്തൊക്കെയാണ് എന്നുള്ളത്. എന്തായാലും ആ വീഡിയോ ചടങ്ങിലേക്ക് ഒന്ന് നോക്കാം നമുക്ക്. സാൻകോന്റെ കട്ടിങ് കണ്ടു, വന്ന ആളുകളൊക്കെ കണ്ടു. പക്ഷെ നമുക്കിത് എന്താണ് ബിസിനസിന്റെ രൂപം, എന്താണ് എന്താണ് സാൻകോന്റെ ഈ ഒരു ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, എങ്ങനെയൊക്കെയാണ് ഇത് പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് രണ്ടാളുകളുടെ ഇവിടെ. ഒന്ന് നമ്മുടെ അക്ഷയ നിസാർ, എല്ലാവർക്കും അറിയാം. ഏർ പിന്നെ നിങ്ങളെ പേര്?
അജ്മൽ.
അജ്മൽ സാഹിർ. അപ്പൊ എന്തായാലും രണ്ടാളിവിടെ ഉണ്ട്. ഞാൻ ഈ ക്യാമറ അവരിലേക്ക് തിരിക്ക. എന്താണ് ബിസിനസിന്റെ കാര്യങ്ങൾ എങ്ങനെയെന്നുള്ളത് പറയാം. അപ്പൊ എന്തായാലും ക്യാമറ തിരിക്കാം.
ആ, നമ്മളൊരു എസ്റ്റാബ്ലിഷ്മെന്റ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെന്റിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് സെഗ്മെന്റ് ആയിട്ട് നമുക്ക് പറയാൻ കഴിയും. ഒന്ന്, ഒരു പുതിയ സ്ഥാപനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു ധാരണ, അവയർനെസ് നമുക്ക് വേണം. അതുപോലെ തന്നെ നമുക്ക് അത് അവയർനെസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം, എങ്ങനെ നമുക്കത് പ്രാവർത്തികമാക്കാം എന്നാണ് രണ്ടാമത്തെ ഘട്ടം. അതുപോലെ തന്നെ മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ നമുക്കൊരു ഒരു പ്രൊഡക്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ബിസിനസ് ആണെന്നുണ്ടെങ്കിലും സർവീസ് ഓറിയന്റഡ് ആയിട്ടുള്ള ബിസിനസ് ആണെന്നുണ്ടെങ്കിലും നമ്മളത് മാർക്കറ്റ് ചെയ്യണം, അത് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഈ ഒരു മൂന്ന് സെഗ്മെന്റ് കൂടിയാണ് നമ്മളൊരു ബിസിനസ് പോകുന്നുണ്ടാവുക. ആ മൂന്ന് സെഗ്മെന്റും നമ്മൾ ഒരുമിച്ചാണ് ഒരു ഓണർ, എസ്റ്റാബ്ലിഷ്മെന്റ് ഓണർ എന്നുള്ള നിലയ്ക്ക് കസ്റ്റമേഴ്സിലേക്ക് നമ്മൾ എത്തിക്കുന്നത്.
ബിസിനസ് കൺസൾട്ടൻസി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കരുവാരകുണ്ടിലെ നമ്മുടെ നാട്ടിലെ ഒരുപാട് സംരംഭങ്ങൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊരു എ ടു സെഡ് കാര്യങ്ങൾ, ബിസിനസ് എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം, അവർക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള മൂലധനം ഇല്ലെങ്കിൽ അതിനുള്ള ലോണിന്റെ പേപ്പറുകൾ, ഒരു ബിസിനസ് സ്ഥാപനം അല്ലെങ്കിൽ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാനുള്ള അവർക്ക് വേണ്ട ലൈസൻസുകൾ, documents, panchayat licence, pollution, food and safety തുടങ്ങിയ എല്ലാ ലൈസൻസുകൾ തുടങ്ങി അവര് ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവരുടെ ആ സ്ഥാപനത്തിൽ വേണ്ട ഇന്റീരിയർ, അവിടുത്തെ കമ്പ്യൂട്ടർ കാര്യങ്ങൾ, അവിടേക്ക് നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റാഫ്, തുടർന്ന് അവരുടെ റണ്ണിങ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അവരുടെ ജി എസ് ടി, I T പോലുള്ള അവരുടെ എല്ലാ അക്കൗണ്ടിങ് കാര്യങ്ങൾ, തുടർന്ന് അവരുടെ ആഡുകൾ, പരസ്യങ്ങൾ, വീഡിയോ, ഓഡിയോ, അതുപോലെ പോസ്റ്ററുകളെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പരസ്യം ചെയ്ത് അങ്ങനെ ഒരു ബിസിനസ് സ്ഥാപനം അല്ലെങ്കിൽ ഒരു സംരംഭം, ഈവൻ ഒരു വീട്ടിലൊരു അച്ചാർ പ്രൊഡക്റ്റ് യൂണിറ്റ് ഉണ്ടെങ്കിൽ അതുപോലും നമുക്ക് ആളുകളിലേക്ക്, കസ്റ്റമേഴ്സിലേക്ക് നമ്മൾ എത്തിക്കും. അവർക്ക് അത് വിജയിപ്പിച്ച്, ആ സ്ഥാപനം വിജയിപ്പിച്ച് നൽകുക എന്നാണ് ഇങ്ങനൊരു സ്ഥാപനം നമ്മൾ കരുവാരക്കുണ്ടിൽ സ്റ്റാർട്ട് ചെയ്തതിലൂടെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഏതൊരു സംരംഭം ആരംഭിക്കുന്ന ഏതൊരു വ്യക്തിക്കും നമ്മളെ സമീപിച്ചാൽ അവർക്ക് എവിടെയാണോ അവർക്ക് സംശയം ഉള്ളത്, എവിടെയാണോ അവർക്ക് സർട്ടിഫിക്കറ്റുകളും പേപ്പറുകളും വേണ്ടത്, അത് നമ്മൾ റെഡിയാക്കി കൊടുത്ത് അവരെ വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ സ്ഥാപനം.
ഉള്ളത് സ്ഥാപനങ്ങളൊക്കെ നമ്മൾ തന്നെ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഉദ്ഘാടനങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ അക്ഷയ സെൻറ്ററിൻ്റെ മുകളിലായിട്ട്, അതുപോലെ തന്നെ ആസ്ട്രോ ടൂ ടൂറിസം ആൻഡ് ട്രാവൽസിൻ്റെയൊക്കെ തൊട്ടിപ്പുറത്തായിട്ട് സ്റ്റൈലിഷ് ബ്രൈഡൽ സ്റ്റുഡിയോൻ്റെയൊക്കെ ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഈ ഒരു മൂലൊക്കെ തന്നെയാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോൾ വലിയ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയുള്ള ബിൽഡിംഗാണ്. എന്ത് സംരംഭങ്ങൾ, എന്ത് ബിസിനസ് ഇവിടെ തുടങ്ങുകയാണെങ്കിൽ, എന്ത് വരികയാണെങ്കിലും, എന്ത് ബിൽഡിംഗ് വരികയാണെങ്കിലും പാർക്കിംഗ് സൗകര്യത്തിൽ ഏറ്റവും നല്ല പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയുള്ള ഒരു ബിൽഡിംഗാണ് നമ്മുടെ ഒരു കിഴക്കത്തല ബസ് സ്റ്റാൻഡിൻ്റെ താഴെയുള്ള ഒരു ബിൽഡിങ്. എന്തായാലും നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൊടുക്കുക. കാരണം ചില ആളുകൾക്കൊക്കെ എങ്ങനെയാണ് ബിസിനസ് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി തുടങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എന്തെല്ലാം പേപ്പർ വർക്കുകൾ ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തേക്കൊരു നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പേപ്പർ വർക്കുകളൊക്കെ നമ്മൾ എന്ത് ഏർപ്പാട് തുടങ്ങുകയാണെങ്കിലും അതിനൊക്കെ കറക്റ്റായി കിട്ടണം. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരു സംരംഭം നമ്മുടെ karuvarakundu ആദ്യമായിട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്പർ രണ്ടെണ്ണം ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യ കാര്യങ്ങൾ ചോദിക്കാനോ പറയാനൊക്കെ ഉണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെടുക. മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ, ഈ വിവരം ഒന്ന് കൈമാറി കൊടുക്കുക.